ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ള snacks recipe ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ വീടുകളിൽ ദോശമാവോ ഇഡ്ലിമാവോ ഒക്കെ മിച്ചം വരുവാണെങ്കിൽ കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ദാ ഇവിടെ ഞാനിവിടെ രാവിലെ മിച്ചം വന്ന ദോശമാവിനകത്തുനിന്ന് ഒരു കപ്പ് ദോശമാവ് എടുക്കുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് ഞാൻ ദോശമാവ് ഒരു ബൗളിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതേ സെയിം കപ്പിനകത്ത് തന്നെ ഒരു കപ്പ് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ചെറിയ പഴമാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഴം എടുക്കുമ്പോൾ നമുക്ക് റോബസ്റ്റ് തന്നെ വേണമെന്നില്ല, ചെറിയ പഴത്തിൽ ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ റോബസ്റ്റ് നല്ലോണം പഴുത്തിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാന്ന്. അപ്പം അങ്ങനെ ഒരു പഴം നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തേക്ക് ഒരു മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം അങ്ങനെയൊന്നുമില്ല, ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ. അപ്പോൾ ഉപ്പ് നിങ്ങൾ ആഡ് ചെയ്യുമ്പം നമ്മൾ നേരത്തെ ദോശമാവിനകത്ത് ഉപ്പ് ചേർത്തതാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ അതിനകത്ത് ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഇതിന എല്ലാം കൂടെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് നേരത്തെ തന്നെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ ബൗളിനകത്ത് ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ അളന്ന സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു അര കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരു കപ്പ് ഫുൾ ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സി ഒന്ന് കറക്കി നോക്കി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ രണ്ടാമത് ഒഴിച്ചു കൊടുക്കണം. ഒറ്റ അടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് ലൂസായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ കണ്ടേ, ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഞാനിവിടെ ഗ്ലാസ്സിനകത്ത് എടുത്ത മുഴുവനും അര ഗ്ലാസ് മുഴുവനും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി നമ്മൾ ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള സ്നാക്സുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയെ കഴിഞ്ഞ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഈ റിഫൈൻഡ് ഓയിലാണ്. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്റർ നമ്മുടെ ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തവി കൊണ്ട് വേണമെങ്കിൽ കോരി ഒഴിക്കാം കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് റെഡിയാക്കി എടുക്കുമ്പോൾ ഒന്നുകൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലാസ്സിനകത്ത് കോരി ഒഴിക്കുന്നത്.
ഇനി നമ്മൾ നമ്മുടെ ഈ എണ്ണയുടെ ചൂടുണ്ടല്ലോ, ഒരു മീഡിയം ചൂട് ആക്കാവുള്ളൂ, ഒരുപാട് അങ്ങ് തിളപ്പിക്കരുത്. അപ്പം ഒരു മീഡിയം ചൂടാകുമ്പോഴത്തേനും ഒരു തവി ഇങ്ങനെ എണ്ണയ്ക്കകത്തേക്ക് മുക്കിയിട്ട് നമ്മൾ നേരത്തെ കോരി വെച്ചിരുന്ന ആ ബാറ്റർ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മുടെ തവി എണ്ണയ്ക്കകത്തേക്ക് ഒന്ന് മുക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതായത് നല്ലൊരു ഷേപ്പ് കിട്ടും നമ്മളിങ്ങനെ തവിയിൽ ഒഴിക്കുവാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ തവിയിൽ ഒഴിച്ച് കാണിക്കുന്നത്. പിന്നെ ഈ തവിയുടെ ഹാൻഡിൽ കുറച്ചൊന്ന് ചെറുതാണ് കേട്ടോ. പക്ഷേ ആ തവിയുടെ ആ കുഴിയുണ്ടല്ലോ, അത് നല്ലൊരു നല്ല വട്ടത്തിലുള്ളൊരു കുഴിയായതുകൊണ്ട് തന്നെ നല്ലൊരു ബന്നിൻ്റെ ഷേപ്പിൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് തന്നെ ഉണ്ടാക്കാൻ കാരണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള തവി യൂസ് ചെയ്ത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു ഒരു മിനിറ്റ് നമ്മൾ ഇതൊന്നിങ്ങനെ വെച്ച് എണ്ണയ്ക്കകത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണയൊക്കെ ഒന്നിങ്ങനെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ വട്ടം ചുറ്റിച്ച് സ്പൂൺ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ വട്ടത്തിലിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോഴത്തേന് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ ആ ബന്ന് ബന്നെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ബന്നെന്നാണോ പറയണതെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പേരിടാം നമുക്ക്. നമ്മളിവിടെ ബന്നെന്ന് വിളിക്കാം കേട്ടോ. അതിങ്ങനെ ചുറ്റി ഇളക്കിയെടുക്കുമ്പോഴത്തേനും പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് അങ്ങ് ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ തിരിച്ച് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുമ്പോൾ എണ്ണയുടെ ചൂടെന്ന് പറയുന്ന ഒരു മീഡിയം ഹീറ്റിൽ മാത്രമാണ് വെക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ പുറമേന്ന് ഇത് നല്ലോണം അങ്ങ് ബ്രൗൺ ആയിട്ട് പോവും, എന്നിട്ട് ഉള്ളിൽ വേവത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് ഇതുപോലെ സമയമെടുത്ത് കുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പുറമേ നല്ല കളറൊന്നും മാറാതെ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് അകമൊക്കെ നല്ലോണം വെന്ത് കിട്ടും. ഇപ്പം ഞാൻ ഒന്നാമത്തത് ഇങ്ങനെ നീക്കിയിട്ടതിന് ശേഷം വീണ്ടും ആ തവിയിൽ ഇങ്ങനെ കോരി ഒഴിച്ച് അതിനെ റെഡിയാക്കി എടുക്കുവാണ്. ദാ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. തവിയിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അതങ്ങ് അടർന്ന് കിട്ടും. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ നമ്മൾ മലയാളികളുടെ വീട്ടിൽ എപ്പോഴാണേലും ഉണ്ടാവും അല്ലേ. അപ്പം എന്തായാലും മിച്ചമൊക്കെ വരും നമുക്ക്. അപ്പം ആദ്യമേ നിങ്ങൾ ഉപ്പിട്ടതാണെങ്കിൽ പിന്നെ മാവ് കുഴയ്ക്കുമ്പം ഉപ്പിടണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള പലഹാരമാകുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഇതിനെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അതാ കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ആ തവിയുടെ ഹാൻഡിൽ നല്ലോണം ചൂടാവുമ്പോൾ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് വേണം ആ തവി ഒന്ന് പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ നല്ലോണം ചൂടാവും കേട്ടോ, കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ തവിയാണെങ്കിൽ അത് യൂസ് ചെയ്തോളൂ. ആ ഇപ്പം എനിക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹാൻഡിൽ ചെറുതാണെങ്കിൽ കൂടി ആ തവി യൂസ് ചെയ്തത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത്. ഇതാ കണ്ടില്ലേ, എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനെല്ലാം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇത് ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പക്ഷേ കുട്ടികൾക്കാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒരു ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അവർക്ക് ഒരു കഴിക്കാനൊരു ഇൻട്രസ്റ്റ് അല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ അവർക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ക്രീമാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ദാ ഇതുപോലെ എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ദാ കാണുന്നില്ലേ, ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ അതിൻ്റെ ക്രീമിന് വേണ്ടിയിട്ട് ക്രീം ചീസ് ഒരു മൂന്ന് സ്പൂണാണ് ഇവിടെ എടുക്കുന്നത്. ക്രീം ചീസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും എടുക്കാം കേട്ടോ. അപ്പോൾ ക്രീമോ ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ പിള്ളേർക്ക് ബട്ടറിനെ കഴിഞ്ഞും ഒന്നുകൂടെ ഇഷ്ടം ക്രീം ക്രീം ചീസാണ്. അതുകൊണ്ടാണ് ഞാൻ ചീസ് യൂസ് ചെയ്യുന്നത്. മൂന്ന് സ്പൂണ് ക്രീം ചീസിനകത്തേക്ക് നമ്മൾ മൂന്ന് സ്പൂൺ തന്നെ ഇതിട്ട് കൊടുക്കണം. പാ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് മൂന്ന് സ്പൂൺ തന്നെ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു വലിയൊരു അബദ്ധം ചെയ്തു കേട്ടോ. കാരണം ഈ ക്രീം ചീസ് ഒന്ന് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഫ്രിഡ്ജിനകത്ത് അതുപോലെ തന്നെ മിക്സ് ചെയ്തപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്, മിക്സ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ബട്ടർ ആണെങ്കിലും ഈ ക്രീം ചീസ് ആണെങ്കിലും പുറത്തെടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലേക്ക് വന്നതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്യുവാണെങ്കിലാണ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്രീം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ക്രീം നമ്മുടെ ഈ ബണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ ദോശമാവൊക്കെ ഇത് വെച്ച് ഇതൊന്നും ചെയ്തതാണെന്ന് ആരും പറയില്ല കേട്ടോ. അത്ര ടേസ്റ്റിയാണ്. പിള്ളേർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് അവർക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാൻ പറ്റും. ഇതാ ഇതുപോലെ എല്ലാം ഞാനൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കട്ടെ. ഇതുപോലെ മിച്ചം വരുന്ന ദോശമാവൊക്കെ ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കുന്ന മുറുക്കുണ്ടാക്കുന്നതും പിന്നെ ജിലേബി ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ അടുത്ത ആഴ്ച കാണാം.